ആ ഭക്ഷണം ആമാശയത്തിലെത്തിപ്പിക്കുന്നവനല്ല. ഓ മനുഷ്യ, മഹാന്മാരായ ഔലിയാക്കൾ പറഞ്ഞില്ലേ, മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു. അള്ളാഹുവിനെ അറിയാൻ എവിടേക്കും ചിന്തിക്കേണ്ടതില്ല. സ്വന്തം ശരീരമൊന്ന് ആലോചിക്കൂ. നമ്മളിങ്ങനെ നല്ല ഭക്ഷണം വായിലേക്ക് വെക്കുകയാണ്. ആ വായിലേക്ക് വെക്കുന്ന ഭക്ഷണത്തിനെന്തൊരു രുചിയാണ്. ചോദിക്കട്ടെ, ഈ രുചിയറിയാനുള്ള സംവിധാനം നമ്മുടെ നാവിന് സംവിധാനിച്ചവനല്ലോ. ഒരു ചെറിയ ജലദോഷം വരുമ്പം ഭക്ഷണത്തിന് രുചിയില്ല, പനി വരുമ്പോഴേക്ക് ഭക്ഷണത്തിന് രുചിയില്ല. നമ്മുടെ നാവിലാണ് രുചിയറിയാനുള്ള ഗ്രന്ഥി സംവിധാനിച്ചത്. എന്നിട്ട് ആ ഭക്ഷണം ഇങ്ങനെ തൊണ്ടയിലൂടെ താഴോട്ടിറങ്ങുമ്പോ നീ മനസ്സിലാക്കുന്നുണ്ടോ നിന്റെ കഴിവ് കൊണ്ടാണെന്ന്? ഒരു തുള്ളി വെള്ളം പോലും നിന്റെ തൊണ്ടയിലൂടെ താഴോട്ടിറക്കാൻ നിനക്ക് കഴിവില്ലെന്ന് ചിന്തിച്ചോ? കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിലെ മൂന്നാമത്തെ ഫ്ലോറിലൊന്ന് കയറി നോക്കൂ. അവിടെ 2.5 ലക്ഷത്തിന്റെ പാക്കേജ് ഉണ്ട്. നാലാമത്തെ ഫ്ലോറിൽ അതാ 6 ലക്ഷത്തിന്റെ ഫോറിൻ പാക്കേജാണ്. വിദേശികളായ അറബികൾക്കുള്ള ചികിത്സയാണ്. എന്തേ അവർക്ക് ബാങ്കിലെ അക്കൗണ്ട് ബാലൻസ് കുറഞ്ഞിട്ടില്ല. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ അക്കൗണ്ടുണ്ട്. മക്കളൊക്കെ വലിയ ബിസിനസ്സുകാരാണ്. പക്ഷേ ബാപ്പയതാ എല്ലാ ടാക്സും അടച്ച ബാപ്പയാണ്. പക്ഷേ ബാപ്പയുടെ തൊണ്ടയിലൂടെ ഒരു തുള്ളി വെള്ളം ഇറക്കാനുള്ള അനുവാദം അള്ളയങ്ങ് ബ്ലോക്ക് ചെയ്തു. തൊണ്ടയിലൂടെ വെള്ളം ഇറങ്ങുന്നില്ല. ബാപ്പയുടെ വലതുഭാഗത്ത് ട്യൂബിട്ടുകൊണ്ട് ജ്യൂസ് അടിച്ചുകൊണ്ട് മകളിങ്ങനെ ഒഴിച്ചു കൊടുക്കാണ്. എന്തേ? തൊണ്ടയിൽ ക്യാൻസറാണ്. ഓഹോ സഹോദരന്മാരെ, എന്റെയും നിങ്ങളുടെയും തൊണ്ടയിലൂടെ വെള്ളം താഴോട്ട് ഇറക്കിത്തരുന്നവന് അള്ളയാണെന്നുള്ള ബോധം വേണമോ? ഓഹോ സഹോദരാ, കള്ളിന്റെ കുപ്പിയെടുത്തുകൊണ്ടിങ്ങനെ ഒടിച്ചിട്ട് ആ കള്ളിങ്ങനെ തൊള്ളയിലേക്ക് ഒഴിക്കുമ്പോ നിന്റെ റബ്ബ് നിന്നോട് ചെയ്ത അനുഗ്രഹങ്ങൾ മറന്നുപോവരുത്. അല്ല ഒരുപാട് വെള്ളം തന്നു, നല്ല മഴവെള്ളവും നല്ല കിണറിലെ വെള്ളവും നല്ല എല്ലാ വെള്ളങ്ങളും ഇളനീര് വെള്ളവും ഇങ്ങനെ തുടങ്ങി നൂറുകണക്കിന് ജ്യൂസുകൾ തന്നിട്ട് അല്ല പറഞ്ഞു, കുലുഹു വശ്റബൂ, എന്നിട്ടും അള്ള ഹറാമാക്കിയ കള്ളു കുടിക്കാൻ നിന്റെ തൊണ്ട ഉപയോഗിക്കുന്നുവെങ്കിൽ നിന്നെക്കാൾ വലിയ തമ്മാടികൾ വേറെ ആരുണ്ട്? അങ്ങനെ തൊണ്ടയിലൂടെ വെള്ളം ഭക്ഷണവും താഴോട്ടിറങ്ങാണ്. അന്നനാളത്തിലൂടെ ആമാശയത്തിലേക്ക് ഭക്ഷണം വരുന്നു. ആമാശയത്തിൽ ഭക്ഷണമെത്തിക്കഴിഞ്ഞാൽ ആമാശയത്തിൽ നടക്കുന്ന പ്രവർത്തനം നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികളൊക്കെ ബയോളജിയിൽ പഠിക്കുന്നുണ്ട്. ആമാശയത്തിലെത്തുന്ന ഭക്ഷണത്തിനെ മെഷീൻ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനം പോലെ കൃത്യമായ അളവിൽ പൊടിച്ചെടുക്കാണ്. ആ ഭക്ഷണത്തിലുള്ള വിറ്റാമിൻ വേർതിരിക്കുന്നു, ഭക്ഷണത്തിലെ കാൽസ്യം വേറെയാക്കുന്നു, ഭക്ഷണത്തിലെ ഫോസ്ഫറസ് വേറെയാക്കുന്നു, ഭക്ഷണത്തിലെ ഗ്ലൈക്കോജൻ വേറെയാക്കുന്നു. ഇങ്ങനെ തുടങ്ങി ഭക്ഷണത്തിലെ പ്രോട്ടീൻ വേറെ, ഗ്ലൂക്കോസ് വേറെ, എല്ലാം വേറെയാക്കി വീണ്ടും ശരീരത്തിലേക്ക് സെറ്റ് ചെയ്യുകയാണ്. നിനക്കതാ ഒരു ആക്സിഡന്റ് പറ്റുന്നു, കാല് മുറിഞ്ഞിട്ടതാ രക്തം ഇങ്ങനെ പമ്പ് ചെയ്യാണ്. സുബ്ഹാനല്ലാഹ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ കണ്ണ് തുറക്കുന്നില്ല, ബോധമില്ല. ഡോക്ടർമാര് വേഗം വന്നിട്ടതാ ഒരു 10 കുപ്പി ഗ്ലൂക്കോസ് നിന്നിലേക്ക് ഇഞ്ചക്ട് ചെയ്യാണ്. അങ്ങനെ 4-5 മണിക്കൂർ ഇങ്ങനെ ഗ്ലൂക്കോസ് അങ്ങ് കയറിയപ്പം കണ്ണു തുറന്നു. എന്തേ കാരണം എന്നറിയോ? നിന്റെ ശരീരത്തിലെ ഗ്ലൂക്കോസിന്റെ അംശം കുറഞ്ഞപ്പോ നിന്റെ ശരീരം തളർന്നുപോയി. അതിന് കൃത്രിമമായി ഓക്സിഡേ ഗ്ലൂക്കോസ് നൽകിയപ്പോഴാണ് നിന്റെ ശരീരത്തിനതാ ബോധം വരുന്നത്. ഓരോ ദിവസവും നിനക്ക് ഗ്ലൂക്കോസ് നൽകുന്ന റബ്ബ്, ആ റബ്ബിന്റെ ഗ്ലൂക്കോസ് കൊണ്ടാണ് നീ കണ്ണു തുറക്കുന്നത്. ഓ മനുഷ്യ, ആ കണ്ണുകൊണ്ട് പത്രം വായിക്കാൻ നിനക്കൊരു കുഴപ്പമില്ല. രാവിലെ ഖുർആനെടുത്ത് ഓതാനും മടിയാണോ? നിനക്ക് ഗ്ലൂക്കോസ് നൽകുന്ന റബ്ബിനോട് ചെയ്യുന്ന തമ്മാടിത്തരമാണ്. അതേ നിന്റെ ശരീരത്തിൽ അതാ ഫോസ്ഫറസ് അല്ലാഹു തആല ഉൽപ്പാദിപ്പിക്കുകയാണ്. ശരീരത്തിലെ ജലാംശം നിലനിർത്താൻ ആവശ്യമാണ്. ആ ഫോസ്ഫറസ് ഉൽപ്പാദിപ്പിക്കുമ്പോഴാണ് ശരീരത്തിൽ അതാ ജലാംശം നിലനിൽക്കുന്നത്. അതെങ്ങാനും നശിച്ചു പോയാൽ നീ മരിച്ചു പോകുന്നതാണ്. ഇങ്ങനെ ശരീരത്തിനാവശ്യമുള്ളത് മുഴുവനും നിന്റെ ഭക്ഷണത്തിൽ നിന്ന് അല്ലാഹു തന്നെ സംവിധാനിക്കുകയാണ്. ആവശ്യമില്ലാത്ത അവശിഷ്ടങ്ങൾ മൂത്രത്തിലൂടെ, വിയർപ്പിലൂടെ, കാട്ടത്തിലൂടെ അള്ള പുറത്തേക്ക് തള്ളുന്നു.
ചോദിക്കട്ടെ, മൂത്രം ശരീരത്തിൽ നിന്ന് പുറത്തു പോവാൻ ഒരു നിമിഷമെങ്ങാനും വയ്യാൽ നിനക്ക് വല്ലാത്ത കടച്ചിൽ വരികയാണ്. മെഡിക്കൽ കോളേജിലൊന്ന് പോയി നോക്കിയാൽ ഒരു ബെഡിലതാ ഒരു മനുഷ്യൻ കിടക്കുന്നു, മൂത്രത്തിൽ ട്യൂബിട്ടതാണ്. ചോദിച്ച് എന്തു പറ്റി? ഉസ്താദേ, ബാപ്പയുടെ മൂത്രം അറിയാതെ ഒഴുകിപ്പോകുന്നു, അതിന് പരിഹാരമായി ട്യൂബിടണമെന്ന് ഡോക്ടർമാര് നിർദ്ദേശിച്ചു. ഇപ്പുറത്തതാ മറ്റൊരു രോഗിയുടെ മൂത്രത്തിലും ട്യൂബുണ്ട്. എന്തുപറ്റി? അവര് പറയുന്നു, ബാപ്പന്റെ മൂത്രം തീരെ പുറത്തേക്ക് വരുന്നില്ല, അതിനും പരിഹാരം ട്യൂബ് തന്നെയാണ്. മൂത്രം പുറത്തേക്ക് തള്ളാതിരുന്നാലും ട്യൂബ്, അനാവശ്യമായി തള്ളിയാലും ട്യൂബ്. ചോദിക്കട്ടെ, ഓരോ സമയത്തും മൂത്രമൊഴിക്കാൻ പോയിരുന്നിട്ട് പുറത്തേക്ക് തിരിച്ചു വരുമ്പോൾ അള്ളാഹുവിനെ ഓർക്കാറുണ്ടോ? ഒരു അൽഹംദുലില്ലാ, എന്റെ മൂത്രം പുറത്തേക്ക് തള്ളിത്തന്ന അള്ളാഹുവിന് ഒന്ന് സ്തുതിയർപ്പിക്കാറുണ്ടോ? ഭക്ഷണം താഴോട്ടിറക്കിയ അള്ളാഹുവിന് ഒരു ഹംദു ചൊല്ലാറുണ്ടോ? രാവിലെ എഴുന്നേൽപ്പിക്കാനുള്ള നല്ല ആരോഗ്യം തന്ന റബ്ബിനൊരു ഹംദു ചൊല്ലാറുണ്ടോ? അതേ, നീ ഉറങ്ങുന്നില്ല മനുഷ്യ. വജഅൽനാ നൗമക്കും സുബാതാ, നിന്റെ ഉറക്ക അല്ല തന്ന വലിയ വിശ്രമമാണ്. ഉറക്കെങ്ങാനും അല്ല വലിച്ചെടുത്തു പോയാൽ നീ ഭ്രാന്തനെ പോലെങ്ങനെ നടക്കുന്നു. ഉറക്കം വലിയ അനുഗ്രഹമാണ്. ഉറങ്ങിയിട്ടേന്നേൽക്കുമ്പോ അൽഹംദുലില്ലാ ചൊല്ലാറുണ്ടോ? ഇങ്ങനെ ഏതെന്റത്തിന്റെയും പിന്നിൽ അല്ലാഹ്, ആ പടച്ച റബ്ബിനെ കാണുന്നവരാണ്.